Hi hello, welcome back to YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് 230-ൽ നമ്മൾ നൈറ്റീസ് കൊണ്ടുവരുന്നത് കോട്ടണിൽ എംബ്രോയിഡറി വർക്ക് വരുന്നത്. അത് എന്താണ് ഒരുപാട് പേര് ഇനി സ്റ്റോക്ക് കൊണ്ടുവരാൻ ചോദിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റോക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരുടെ സപ്പോർട്ടും കാരണം നമ്മൾ 1K ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളെ എന്താണ് നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്താണ്. പിന്നെ GSM കുറഞ്ഞ ടൈപ്പാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ എന്താണ് 3/4 സ്ലീവാണ് വരുന്നത്. നമ്മൾ നൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ടേക്ക് അവൈലബിൾ ആണോ ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. DTDCയും പോസ്റ്റ് പ്രൊവൈഡ് ഉണ്ട്. ഏത് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യട്ടോ. അപ്പോൾ ഷോപ്പ് എന്നിട്ട് മലപ്പുറം ജില്ലയിൽ കടലുണ്ടി ഹീറോസ് നഗറിലാണ് കേട്ടോ വരുന്നത്. പരപ്പനങ്ങാടി ചാല റോഡിൽ കടലുണ്ടി ഹീറോസ് നഗറിലാട്ടോ വരുന്നത്. അപ്പോൾ നൈറ്റീസ് കാണാം കേട്ടോ.
അപ്പോൾ നല്ല കളേഴ്സിലും പ്രിൻറ്റിലും ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രിൻറ്റിന് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം കാണിക്കുന്ന 8 കളർ 10 കളറായിട്ടാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഐറ്റായിട്ട് വരുന്നിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തേപ്പ് പ്രിൻ്റ് ആണെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്നൊന്നും പോകുന്ന പ്രിൻ്റല്ല കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ തന്നെ ആയിട്ട് വരുന്നത്. പക്ഷേ GSM കുറഞ്ഞ റേറ്റായിട്ട് വരുന്നത്. അപ്പോൾ 56 സൈസ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് 56ആണ്. ജസ്റ്റ് വീതി വന്നിട്ട് 48ഒക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് 13, 13.5 കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഹിപ് സൈസ് വന്നിട്ട് ഒരു 50, 50-ൻ്റെ അടുത്തൊക്കെ ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പം വേഗം ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കും കേട്ടോ. എന്നിട്ട് അടുത്ത കളർ വന്നിട്ട് അപ്പം ഇതിൽ എംബ്രോയിഡിങ് വരുന്നത് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ അറിയില്ല കേട്ടോ. ക്ലിയർ ഇല്ലെങ്കിൽ ഫോട്ടോസ് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല നല്ല അടിപൊളി ഇതാട്ടോ വരുന്നത്. പ്രിൻറ്റുകൾ നല്ല അടിപൊളി പ്രിൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാവരും പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ തേപ്പ് പ്രിൻ്റ് ആണെന്ന് കരുതിയിട്ട് പോകുന്ന പ്രിൻ്റല്ല. കോട്ടണിൽ ആദ്യത്തെ കൈകളിൽ ഒരു തവണയൊക്കെ കളർ പോകാൻ സാധ്യതയുണ്ട്. പിന്നെ കോട്ടണിൽ കളർ പോകാൻ സാധ്യതയില്ല കേട്ടോ. ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലത്തെ ഒരുപാട് പേര് എന്താണ് വെറുതെ ഫോട്ടോസ് അയച്ചിട്ട് മെസ്സേജ് അയക്കും, പിന്നെ അവർ റിപ്ലൈ തരില്ല. അപ്പോൾ അത് പരമാവധി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇതാക്കി അയച്ച് സ്ക്രീൻഷോട്ട് വിട്ട് തരും കേട്ടോ.
പിന്നെ നമ്മൾ മാറ്റി വെക്കാൻ പറയും, പിന്നെ അവർ എടുക്കില്ല മാറ്റി വെച്ചാൽ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കട്ടെ എല്ലാവരും. അപ്പോൾ അതിൽ 10 കളറായിട്ടാണ് വരുന്നത്. 10 കളറ് ചെറുതായിട്ട് പ്രിൻറ്റിന് മാറ്റമുണ്ട് കേട്ടോ വരുന്നത്. സെയിം അളവ് തന്നെയാണ് വരുന്നത്, അതുകൊണ്ടാണ് എല്ലാത്തിനും അളവ് പറയാത്തത് കേട്ടോ. അപ്പോൾ ഇതേട്ടാ 10 കളർ വന്നിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് ആയിക്കോട്ടോ. അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു പ്രിൻ്റായിട്ടാണ് വരുന്നത്. അതിൽ 5 കളറായിട്ടാണ് വരുന്നത്. അതായത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഇതാട്ടോ വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡാർക്ക് ബ്ലൂ ആയിട്ട് വരുന്നത്. ജസ്റ്റ് വീതി വന്നിട്ട് 46 48-ന്റെ അടുത്തൊക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ സ്ലീവ് വന്നിട്ട് 13 വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് 50 വരുന്നുണ്ട് കേട്ടോ ഹിപ് സൈസ്. അപ്പോൾ അടുത്ത കളർ വന്നിട്ട് ഇതാട്ടോ. അടുത്ത് വന്നിട്ട് അപ്പോൾ രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആണ്, രണ്ട് കൂടുതൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് എടുക്കുന്നവർക്ക് 42 രൂപ ആയിരിക്കും പോസ്റ്റ് ഓഫീസ്. DTDC വരുമ്പോൾ 60 രൂപ ആയിരിക്കും കേട്ടോ വരിക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. വേറൊരു പ്രിൻ്റായിട്ട് വരുന്നത്. ഇത് ഹിപ് സൈസ് വന്നിട്ട് 48 24 ഹിപ് സൈസ് വരുന്നത് കേട്ടോ. 3 വരുന്നുണ്ട്. അല്ല, കയ്യിറക്കം വന്നിട്ട് 13, ജസ്റ്റ് വീതി വന്നിട്ട് 50 വരുന്നത്.
അപ്പോൾ അടുത്ത് വന്നിട്ട് ഇതാട്ടെ. എന്നിട്ട് അടുത്ത കളർ വന്നിട്ട് എന്നിട്ട് വേറൊരു കളറ്. വേറൊരു കളർ ചേഞ്ച് ചെയ്തിൻ്റെ. ഇത് വേറൊരു പ്രിൻ്റായിട്ട് വരുന്നത്. സൈസൊക്കെ സെയിം സെയിം തന്നെ വരുന്നത്. 48. അതുപോലെ തന്നെ കൈയിറക്കം വന്നിട്ട് 12 13-ൻ്റെ അടുത്ത് കൈയിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ ഹിപ്പ് സൈസ് വന്നിട്ട് 80 ഹിപ്പ് സൈസ് വരുന്നത്. അപ്പം നല്ല അടിപൊളി പ്രിൻ്റുകളാട്ടോ വരുന്നത്. ഇപ്പോൾ ഇതട്ടെ അടുത്ത കളർ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നിട്ട് ലാസ്റ്റ് കളർ വന്നിട്ട്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. മാക്സിമം കമൻറ്റ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.